ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ ഭൂമി തട്ടിപ്പ് നടത്തിയ മുസ്ലിം ലീഗും ഫണ്ട് തട്ടിപ്പ് നടത്തിയ യൂത്ത് കോൺഗ്രസും മാപ്പ് പറയുകയെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റ ടൗണിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ദുരിതബാധിതർക്ക് സ്വന്തമായി ടൗൺഷിപ്പ് നിർമ്മിച്ചു നൽകുമെന്ന് വാഗ്ദാനം നൽകി കോടിക്കണക്കിന് രൂപയാണ് മുസ്ലിം ലീഗ് പിരിച്ചതെന്നും ഏപ്രിൽ 9-ന് തൃക്കൈപ്പറ്റ വെള്ളിത്തോട് പ്രദേശത്ത് ഏറ്റെടുത്ത ഭൂമിയിൽ തറക്കല്ലിട്ട് നാളിതുവരെ യാതൊരു പ്രവൃത്തിയും ആരംഭിച്ചിട്ടില്ല എന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു. ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 30 വീട് വെച്ച് നൽകാമെന്ന് വാഗ്ദാനം നൽകി യൂത്ത് കോൺഗ്രസ് ദുരിതബാധിതരെ പറ്റിച്ചതിന് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും ഡിവൈഎഫ്ഐ പ്രകടനത്തിൽ ആവശ്യപ്പെട്ടു. കൽപ്പറ്റ ടൗണിൽ തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ.എം. ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ ജിതിൻ അധ്യക്ഷത വഹിച്ചു. സി ഷംഷുദ്ദീൻ സ്വാഗതവും എം രമേശ് നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പി ജംഷീദ്, അർജുൻ ഗോപാൽ, ജോബിൻസ് ജെയിംസ്, ടി.പി. ഋതുഷയോബ്, പി ബിബീഷ്, ഇന്ദുപ്രഭ, നിരഞ്ജന അജയകുമാർ എന്നിവർ പങ്കെടുത്തു. റിഫ ഹംസ, ന്യൂസ് വൺ, കൽപ്പറ്റ.